വത്സാമണി മാഡം, നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ആ, നമുക്കിപ്പോൾ തലവേദന ഇല്ലാതെ റോഡിലൂടെ ഇറങ്ങി നടക്കാം.
അതെ,
ഈ എല്ലാ പാർട്ടിക്കാരുടെയും നിലവിളിയും അനൗൺസ്മെൻറ്റും ഒന്നുമില്ല.
ഇല്ല,
നമ്മുടെ തിരുവനന്തപുരത്ത് എപ്പോഴത്തെയും പോലെ തന്നെ പോളിംഗ് ശതമാനം കുറവാണ്. തലസ്ഥാന നഗരമാണ്, ഏ, എന്ത് പറയാനാണ്. ഈ ജ ജനാധിപത്യ പ്രക്രിയയോട് തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ഇത്രത്തോളം താല്പര്യമില്ലാതായ മാഡം?
താല്പര്യമില്ലെന്ന് വെച്ചാൽ ഈ ഈ ഘട്ടത്തിൽ ഈ തവണത്തെ പോളിങ്ങിൽ നമ്മുടെ കാലാവസ്ഥയാണ് ഏറ്റവും വലിയ വില്ലനായത്.
ആ ആ
ഈ കാലാവസ്ഥ പേടിച്ച് ആൾക്കാർ ചിലർ, ഒട്ടുമുക്കാൽ പേരും ആദ്യമേ പോയി.
ആ
അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമാണ്.
ആ
ഈ ഉച്ച സമയം ഇവിടെ പൊതുവേ പലയിടത്തും പോളിംഗ് ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ എന്നാലും ആ ഒരു സാധാരണ പോക്കറ്റ്സിലൊക്കെ കുറവായിരുന്നു വോട്ടിങ്.
ശരി. അതെ, ഈ ചൂടൊരു പ്രശ്നം തന്നെയായിരുന്നു. ഈ അയ്യോ, ഈ രാവിലെ ഒരു പത്ത് മണി കഴിഞ്ഞതിന് ശേഷം പോളിംഗ് ശതമാനം കുത്തനെ കുറയാൻ കാരണം ചൂടാണ്.
ചൂട് ഭയങ്കര പ്രശ്നമായിരുന്നു. കുത്തനെ കുറയാണ്,
പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഒരു തിരക്കം കൂടുകയും ചെയ്തു.
തിരക്കം കൂടി.
രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ പലയിടത്തും പോളിംഗ് ഉണ്ട് KERALA ത്തിൽ പലയിടത്തും.
അതെ, അത് അങ്ങ് നോർത്തിലോട്ടായിരുന്നു.
ഉം.
ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് ആയപ്പോഴും തീർന്നിട്ടില്ല.
അതെ അതെ. മാഡത്തിൻ്റെ ബൂത്തിലൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? കാരണം ഞാനൊക്കെ വോട്ട് ചെയ്യാൻ പോയ ബൂത്തിലൊക്കെ ഈ എലക്ഷൻ ഈ മെഷീൻ ഉണ്ടല്ലോ, മെഷീൻ കുറേ ടൈം എടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ രാവിലെ ഏഴേ കാലിന് വോട്ട് ചെയ്യാൻ പോയതാണ്. എനിക്ക് ഒമ്പത് മണി കഴിഞ്ഞപ്പോഴാണ് വോട്ട് ചെയ്യാൻ പറ്റിയത്.
ആ
അത് പ്രധാനമായിട്ടും ഞാൻ നോക്കിയപ്പോൾ അവിടെ മനസ്സിലാക്കാൻ സാധിച്ചത്, സാധാരണ ഒരു ഏഴ് സെക്കൻഡാണ് നമ്മൾ വോട്ട് ചെയ്തതിന് ശേഷം വി വി പാറ്റ് യന്ത്രത്തിൽ നിന്ന് ആ സ്ലിപ്പ് വരുന്ന ടൈം എന്ന് പറയുന്നത്.
അതെ അതെ,
അത് കഴിഞ്ഞിട്ട് ബീപ്പ് കേൾക്കാൻ ഒരുപാട് ടൈം എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു കോമൺ ഇഷ്യൂ ആയിട്ട് പലയിടങ്ങളിലും കേൾക്കുന്നുണ്ടായിരുന്നു. മാഡത്തിൻ്റെ ബൂത്തിലൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ ബൂത്തിൽ അങ്ങനെ പ്രശ്നമില്ലായിരുന്നു.
ആ
പിന്നെ എൻ്റെ ബൂത്തിലും ഈ ആൾക്കാർ ഈ ബാച്ചസ് ആയിട്ടാണ് വരുന്നത്, ഈ ഒരു ക്ലസ്റ്ററായിട്ടാണ് വരുന്നത്.
ആ
അപ്പോൾ ഈ ക്ലസ്റ്ററായിട്ട് വരുമ്പോൾ അവരുടെ ഇത് കഴിഞ്ഞിട്ടേ പിന്നെ നമുക്ക് ചെയ്യാൻ ഒക്കുള്ളൂ.
അതെ അതെ, മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ വന്നിട്ട് ഈ പക്ഷേ എൻ്റെ അവിടെ അത്രയ്ക്ക് വേണ്ടി ടൈം എടുത്തില്ല. കാരണം ഞാൻ വൈകുന്നേരമാണ് പോയത്.
ആ
ഞാൻ ആറ് മണി വരെ ഉണ്ടെന്നതിന് ഞാനൊരു നാല് നാലര ഒക്കെ ആയപ്പോഴാണ് പോയത്.
അതെ അതെ അതെ. ആ ആ ആ ആ
സാധാരണഗതിയിൽ അങ്ങനെയാണ് പോണത്. അപ്പം ഇത്തവണ ഇത്തിരി ഹെവി പോളിംഗ് ആയിരിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ആ വൈകുന്നേരം ടൈം.
ആ
പക്ഷെ ആ സമയത്ത് ഞങ്ങൾക്ക് പോയി ഒരു മാക്സിമം ഒരു അഞ്ച് മിനിറ്റ് കാണും ആ ഒരു പ്രൊസീജിയറിൻ്റെ ആ ഇതെല്ലാം അത്രേ എടുത്തുള്ളൂ
ആ തെ- വലിയ ആ ആ സമയം എടുത്തുള്ളൂ. എഴുപത് ശതമാനത്തിന് താഴെയാണ് നമ്മൾ ഈ സംസാരിക്കുമ്പോഴും തിരുവനന്തപുരത്തെ പോളിംഗ് ഔദ്യോഗിക കണക്കുകൾ.
പോളിംഗ്. ആ
ഇനിയിപ്പോൾ മറ്റേ അഹ് വീട്ടിൽ വോട്ട് ചെയ്തിട്ട കണക്കുകളും അതുപോലെ പോസ്റ്റൽ ബാലറ്റിൻ്റെ കണക്കൊക്കെ വരാറുണ്ട്.
അതെ,
ഫൈനൽ ലിസ്റ്റ് എന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും. നമ്മൾ മോർണിംഗ് ആണ് ഇത് സംസാരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമൊക്കെ വരുമ്പോൾ കുറച്ചുകൂടെ ചില ഒന്നോ രണ്ടോ ശതമാനത്തിന്റെ വ്യത്യാസം വരുമായിരിക്കും.
വരും.
എന്നാലും ഒരു വലിയ ഒരു പോളിംഗ് തിരുവനന്തപുരത്ത് നടന്നിട്ടില്ല.
പിന്നെ തിരുവനന്തപുരത്തിൻ്റെ ഒരു വേറൊരു പ്രത്യേകത, അത് പലരും എൻ്റെ അടുത്ത് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞതാണ്.
ആ ഉം.
വട്ടിയൂർക്കാവിൽ ഒരു അറുപത്താറായിരം അറുപത്തഞ്ചിനും അറുപത്താറിനും ഇടയ്ക്ക് ആൾക്കാർ വോട്ട് ചെയ്യുന്നില്ല.
ആ ആ ആ ആ
അത് ഇന്നലെ വേറൊരു കുട്ടി അവിടെ വോളണ്ടിയറായിട്ട് പോയ ആ കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ അടുത്തുള്ള കടയിലുള്ള ചായക്കടക്കാരൻ അദ്ദേഹം ഇന്നേ വരെ വോട്ട് ചെയ്തിട്ടില്ല.
ഉം. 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 ആ ആ ആ എന്തുകൊണ്ടായിരിക്കും? എന്ത്
അതെന്തുകൊണ്ടാണ് അതൊരു ശരിക്കും പറഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷൻ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ ആരെങ്കിലും ഒരു ഇത് നടത്തേണ്ടതാണ്.
ഒരു ഗ്രൗണ്ട് സ്റ്റഡി നടത്തി കാരണം കണ്ടുപിടിക്കേണ്ടതാണ്.
സ്ഥലം കാരണം കാരണം കണ്ടുപിടിക്കുക. അവിടെ ഈ upper middle class, middle class, lower class, ഏത് ക്ലാസ്സാണെങ്കിലും ഒരു അറുപത്തയ്യായിരം ആൾക്കാർ വോട്ട് ചെയ്യുന്നതേ ഇല്ല.
ഉം. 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 ഓ, അതൊരു വലിയ
അതിപ്പം ഐഡൻറ്റിഫൈ ചെയ്ത് ഇപ്പം എല്ലാ പാർട്ടികളും ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടത്.
ആ ഈ വട്ടിയൂർക്കാവ് ഈ വട്ടിയൂർക്കാവ് എന്നൊക്കെ പറഞ്ഞാൽ കോൺഗ്രസിനൊക്കെ നല്ല ഹോൾഡുള്ള ഒരു മണ്ഡലമാണ്.
ആ ഒരു ഇത് ആ ഹോൾഡുള്ള ഏരിയ ആണ്,
ഈ തിരുവനന്തപുരത്ത് കഴിഞ്ഞ ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്നിടത്ത് പലയിടത്തും കോൺഗ്രസിന് ലീഡ് കിട്ടാൻ സാധ്യതയുള്ള പലയിടത്തും വോട്ട് ശതമാനം കുറവായിരുന്നു.
കുറവായിരുന്നു
നമ്മുടെ സഖാവ് പന്ന്യൻ രവീന്ദ്രനൊക്കെ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും പറഞ്ഞത് കോൺഗ്രസിൻ്റെ പലയിടത്തെയും പ്രവർത്തനങ്ങൾ മോശമായിരുന്നു, അതുകൊണ്ട് തന്നെ കോൺഗ്രസിനാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും തിരിച്ചടി കിട്ടാൻ പോകുന്നത്.
പറഞ്ഞത്.
വലിയ പോളിംഗ് ശതമാനം ഉയരാത്തതും യു ഡി എഫിനായിരിക്കും തിരിച്ചടി.
ഉം. ഉം.
അതുപോലെ തന്നെ പലയിടത്തും കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും പന്ന്യൻ രവീന്ദ്രൻ തന്നെ വിജയിക്കും എന്ന് അദ്ദേഹം ആത്മവിശ്വാസം പറയുന്നുമുണ്ട്.
ഉം. ഉം.
മാഡത്തിന് എന്ത് തോന്നുന്നു, ഒരു ട്രെൻഡ് കണ്ടിട്ട് എങ്ങനെയാണ് തിരുവനന്തപുരത്തെ പരിപാടികൾ?
തിരുവനന്തപുരത്ത് ട്രെൻഡ് കണ്ടിട്ട് നമുക്കൊന്നും പറയാൻ ഒക്കില്ല. കാരണം രാജീവ് ചന്ദ്രശേഖർ പുള്ളിയുടെ ഓപ്പറേഷൻസ് വളരെ സൈലൻ്റായിട്ടായിരുന്നു,
ആ ഉം.
അധികം കൊട്ടിഘോഷിക്കാതെ ആ ഒരു ഇതിലായിരുന്നു പുള്ളി. ഓരോരോ ക്ലസ്റ്റർ ഓഫ് ആൾക്കാർ പ്രത്യേകം പ്രത്യേകം പ്രത്യേകമായിട്ട് കണ്ട് അവരടുത്ത് എന്താണ് പുള്ളി കൊണ്ടുവരാൻ പോണത് and what is his vision for Trivandrum, അത് നല്ല വ്യക്തമായിട്ടങ്ങ് പറഞ്ഞു.
ആ ഉം. ഉം. ഉം.
അപ്പം യൂത്ത് ആ ഒരു എയ്റ്റ് ഹൺഡ്രഡ് യൂത്തിനെ വിളിച്ചിട്ടൊരു കോൺക്ലേവ് കൊണ്ടുണ്ടായിരുന്നു.
ആ ഒരു കോൺക്ലേവ് നടത്തി.
അത് കഴിഞ്ഞിട്ട് വിമൻസ് ക്ലബിൽ വെച്ചിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് ലേഡീസ് ലേഡീസ് ഓൺലി പ്രോഗ്രാമായിരുന്നു.
ഉം. അതെ അതെ.
അങ്ങനെ ഇദ്ദേഹം
പിന്നെ അണ്ണാമലയെ കൊണ്ട് ഈ തമിഴ് മേഖല പാറശാല ഏരിയയിലൊക്കെ ഒരു റോഡ് ഷോ നടത്തി.
പാറശാല ഏരിയ റോഡ് ഷോ, ആ
അത് ഭയങ്കര ഇന്റലിജന്റ് ആയിട്ടൊരു നീക്കമായിരുന്നു അത്.
പിന്നെ അവിടുത്തെ എല്ലാ നേതാക്കന്മാരും വന്നല്ലോ, എല്ലാ ബി ജെ പിയുടെ ടോപ്പ് ലീഡർഷിപ്പിലുള്ള എല്ലാവരും വന്നു, അവരെല്ലാവരും വന്നു.
അതെ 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 അതെ. ഈ പറഞ്ഞ പാറശാല, നെയ്യാറ്റിൻകര, കോവളം, ഇതായത് കോൺഗ്രസിനും അതുപോലെ ഇടതുപക്ഷത്തിനും ഒക്കെ തന്നെ, പ്രത്യേകിച്ച് കോൺഗ്രസിന് നല്ല ലീഡ് കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്.
ഉം.
ഇവിടെ എഴുപത് ശതമാനത്തിന് മുകളിലേക്ക് വോട്ട് പോയിട്ടുണ്ട്.
ഉം.
ഈ പാറശാല, നെയ്യാറ്റിൻകര മേഖലകളിൽ എല്ലാവരും വിചാരിക്കും ഇത് കോൺഗ്രസിന് ഗുണം ചെയ്യുന്നു.
ഉം.
മാഡം ഇപ്പോൾ പറഞ്ഞ പോലെ രാജീവ് ചന്ദ്രശേഖർ വളരെ സൈലന്റ് ആയിട്ടാണ് തീരദേശ മേഖല കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്തത്.
ഉം. ഉം.
അതായത് വളരെ നാട് മൊത്തം അറിയിച്ച് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ മുന്നണികൾ അതിന് എന്തെങ്കിലും പണി തരുമെന്ന് അറിയുന്നതുകൊണ്ടാവാം പുള്ളി വളരെ നൈസായിട്ട് അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഓരോരുത്തരെയും പോയി കണ്ട് ചോദിച്ച് മനസ്സിലാക്കി പ്രചാരണം നടത്തി. അവസാനം അണ്ണാമലയെ പോലുള്ള നേതാക്കളെ കൊണ്ട് നേതാക്കന്മാരെ കൊണ്ട് പാറശാലയൊക്കെ റോഡ് ഷോ നടത്തി. അവിടെയൊക്കെ വോട്ട് ശതമാനം ഉയർന്നിട്ടുമുണ്ട്. ഈ
അല്ല, അവിടെ അണ്ണാമലയ്ക്ക് ഇൻഫ്ലുവൻസ് ഉണ്ട്.
ആ അതെ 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 നെയ്യാറ്റിൻകര, പാറശാല,
പാറശാല ബോർഡറാണ്, തമിഴ്നാട് ബോർഡറല്ലേ. അപ്പം ആ ഭാഗങ്ങളിലുള്ളവർക്ക് അണ്ണാമലൈ നമുക്ക് അപരിചിതനാവാം, പക്ഷെ അവർക്ക് സുപരി സുപരിചിതനാണ്.
അതെ അതെ. ഈ വളരെ ബുദ്ധിപൂർവമായിട്ടുള്ളൊരു പ്രചാരണ രീതിയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ.
അതെ.
എനിക്കൊന്ന് കഴിഞ്ഞൊരു ശശി തരൂരിന് ഇടയ്ക്ക് ഒ രാജഗോപാല് രണ്ടായിരത്തി പതിനാല് മത്സരിച്ചവർ കടുത്ത വെല്ലുവിളിയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഒരു ബി ജെ പി സ്ഥാനാർത്ഥി ഇത്രയും വലിയൊരു വെല്ലുവിളി നേരിടേണ്ടി വന്നിട്ടുണ്ടാവില്ലെന്നാണ് തോന്നുന്നത്, അല്ലേ മേഡം തിരുവനന്തപുരം?
അതെ അതെ. ഇത് ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇത് കണ്ടായിരുന്നോ? ഒരു പാംഫ്ലെറ്റൊക്കെ ഇറക്കിയിരുന്നല്ലോ പുള്ളി.
ആ അയ്യോ, അത് കണ്ടായിരുന്നു കണ്ടായിരുന്നു.
വന്ദേ ഭാരത് പുള്ളിയാണ് കൊണ്ടുവന്നത്. എവിടെ നിന്ന് കൊണ്ടുവന്ന?
അത് എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്?
യു പി എ ഗവൺമെൻറ് അല്ല.
അല്ല, ഈ ഐഡിയ തന്നെ മോദി സർക്കാരിൻ്റെയാണ്.
പിന്നെ പിന്നെ മോഡി സർക്കാർ തന്നെ അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത്?
ആ
ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞു Vande Bharat is going to come to Kerala.
അതെ അതെ,
ഇവിടെയുള്ള സർക്കാരിനെയും അപ്പോഴും ഇവിടുത്തെ സർക്കാർ കേരളയിൽ കേരളയിൽ എന്ന് പറഞ്ഞിരിക്കുന്ന സമയത്തായിരുന്നു.
കേരളയിൽ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഇത് കൊണ്ടുവരുന്നത് വന്ദേ ഭാരത്.
അപ്പോഴാണ് വന്ദേ ഭാരത് ഇങ്ങ് കൊണ്ടുവന്നത്.
അതെ,
അത് വളരെ സഡനും നമുക്കൊക്കെ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയുന്ന മുമ്പേ സംഭവം എത്തി.
അതങ്ങ് എത്തി. അത് ഒന്ന് ഒരു ട്രെയിൻ വന്നു, പിന്നെ രണ്ടാമത് ട്രെയിൻ വന്നു, മൂന്നാമതും വന്നു, മൂന്ന് ട്രെയിൻ അടുത്തടുത്ത്.
നമ്മുടെ മൂന്നാമത്തെ ട്രെയിൻ വന്നു. ശബരിമല സമയത്തും ഒരു സ്പെഷ്യൽ ട്രെയിൻ അങ്ങോട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ. ഇപ്പൊ മ- മംഗലാപുരത്തേക്ക് നീട്ടി, കാസർഗോഡ് നിന്ന് വരെ ഉണ്ടായിരുന്ന വന്ദേ ഭാരത് മംഗലാപുരം വീ- നീട്ടി
അതെ. പിന്നെ അത് ഗോവ വരെ നീളമെന്നും പറയുന്നു.
ഈ പറയുന്നുണ്ട്.
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ബി ജെ പിയുടെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ട്രെയിനിൻ്റെ സിസ്റ്റം ഈ വന്ദേ ഭാരത് വെച്ച് കണക്ട് ചെയ്യുക, കണക്ട് ചെയ്തിട്ട് ഇനി ബുള്ളറ്റ് ട്രെയിൻ കൊണ്ട്.
ഉം. ആ
അതാണ് മോ മോഡിജി കഴിഞ്ഞ തവണ വന്നപ്പോഴും പറഞ്ഞത്. അവിടെ തിരുവനന്തപുരത്ത് മോഡി, തിരുവനന്തപുരത്തല്ല കാട്ടാക്കട വന്നും പറഞ്ഞ് ഇനി ഇവിടെ വന്ന് എന്താ ബുള്ളറ്റ് ട്രെയിനായിരിക്കും ഓടുന്നതെന്ന്.
അതെ, ആ ബുള്ളറ്റ് ട്രെയിനാണ് ദക്ഷിണേന്ത്യയിലോട്ട് വരാൻ പോകുന്നത്. ഇതൊക്കെ ശശി തരൂർ കേട്ടിട്ട് ബുള്ളറ്റ് ട്രെയിൻ കൊണ്ടുവന്നത് ധാരാളം അടുത്ത തെരഞ്ഞെടുപ്പ് സമയത്ത് വരുമായിരിക്കും പറയാൻ. അതിൻ്റെ കൂട്ടത്തിൽ ഇവിടെ വളരെ തമാശയുള്ള കാര്യം, നമ്മുടെ തിരുവനന്തപുരം ഈ തലസ്ഥാന നഗരത്തിലുള്ളവരെല്ലാം മണ്ടന്മാരാക്കുന്ന രീതിയിലുള്ളൊരു കാര്യമാണ് ശശി തരൂർ അന്ന് പറഞ്ഞത്. അതായത് ഗൗതം അദാനിയെ കണ്ടപ്പോൾ ഗൗതം അദാനി ഒരു ക്യൂവിൽ വെച്ച് കണ്ടു, പോർട്ട് കൊണ്ടുവന്നത് അങ്ങനെ താൻ പറഞ്ഞപ്പോൾ ഉടനെ ഗൗതം അദാനി അവിടെ ചെന്ന് ഫോൺ എടുക്കുന്നു, ആ പോർട്ടൊക്കെ എടുത്തേക്കാ എന്ന് പറഞ്ഞ് വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവരുന്നു എന്നൊക്കെ.
അത് ഞാൻ കേട്ടു, അത് ഞാൻ കേട്ടു.
എന്തൊക്കെയാണ് മേഡം പറയുന്നത്? ഇ- ഇയാള് നമ്മളൊക്കെ തീരെ മണ്ടന്മാരാക്കി കാണുകയാണ്.
അത് ഈ രാഷ്ട്രീയക്കാർക്ക് പൊതുവേ അതാണ് അദ്ദേഹം പറഞ്ഞത്, നമ്മൾ കാറ്റൽ ക്ലാസ്സാണെന്ന്.
ഉം. ആ അതെ, ഇത് ഇതൊക്കെ ഇയാളത് പറയുമ്പോൾ ആ സമയത്ത് ഇരുന്ന് ഓടിച്ചു വിടേണ്ടതാണ് വീണ്ടും.
അല്ല, നമ്മൾ അതാണ് ഞാൻ പറയുന്നത്, നമ്മളെ പൊളിറ്റീഷ്യൻസ് തന്നെ നമ്മളെ ജനങ്ങളെ വിലയിരുത്തുന്നത് തന്നെ എങ്ങനെയാണെന്നുള്ളത്.
ആ
അതും ഒരു എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പൊളിറ്റീഷ്യൻ,
അതെ. ഉം.
ഇത് ശശി തരൂരിൻ്റെ അത്രയും ലോകപരിചയവും എല്ലാമുള്ള ഒരു വ്യക്തി ഇങ്ങനെ മനുഷ്യനെ വിഡ്ഢിയാക്കാമെന്ന് വിചാരിച്ചാൽ, ആ സമയത്ത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പ്ലാങ്ക് അങ്ങനെയല്ലല്ലോ.
ഉം. ഉം. അതെ അതെ. അല്ല.
പുള്ളി തന്ന ആൾക്കാരുടെ ഇടയിലോട്ടിറങ്ങി പുള്ളി എന്ത് വികസനമാണ് ആ പുള്ളി അത് ആദ്യം പറഞ്ഞാൽ തന്നെയാണ് അവസാനം വരെ ഉറച്ചു നിന്നത്.
ഉം. നിൽക്കുന്നത്. അതുപോലെ കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരന്റെ സ്ഥാനാർത്ഥിത്വം ആദ്യം തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചപ്പോൾ നമ്മളൊക്കെ ആദ്യം വിചാരിച്ചു രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് വന്നിട്ട് ശശി തരൂരിനെതിരെ നിൽക്കുമ്പോൾ ഒരു ഇമ്പാക്ട് ജനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്നൊക്കെ ഒരു ഫസ്റ്റ് തൊട്ട് പലർക്കും ഉണ്ടായിരുന്നു. പക്ഷെ പുള്ളി ബുദ്ധിപൂർവ്വം ചെയ്ത് ആദ്യമേ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത്.
ആ എന്താണ് പ്രശ്നം, എന്താണ് പ്രശ്നം,
അതെ, അതാണ്. മാഡം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ ഭാഗമായിട്ട് റിപ്പോർട്ടിങ്ങിന് പോകുന്ന സമയത്ത് മാഡം നോർത്ത് ഇന്ത്യ പോകുമ്പോൾ ചോദിച്ചിരുന്ന കാ- കാര്യം മുദ്ദാ ക്യാ
എന്താണ് പ്രശ്നം മുദ്ദാ ക്യാ ഹേ, അത് അതാണ് അതാണ് വേണ്ടത്.
അതേ ഇതായിരുന്നു. അതെ, അതായത് രാജീവ് ചന്ദ്രശേഖരൻ പ്രശ്നം അത് തീരദേശ മേഖലയിൽ പോകുന്നു, നിങ്ങൾ ഞാൻ ഇന്ന കാര്യങ്ങൾ എന്നെ കൊണ്ട് ചെയ്തു തരാൻ പറ്റും, അത് പുള്ളി കറക്റ്റ് അവരോട് സംസാരിക്കുന്നു, പോകുന്നു. അല്ലാതെ എന്നെ വോട്ട് ചെയ്ത് ജയിപ്പിക്കൂ, ഞാൻ നിങ്ങൾക്ക് അതുകൊണ്ട് തരാം, പുള്ളി നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നൊരു വിലയിരുത്തൽ പൊതുവെ ഉണ്ടായിട്ടുണ്ട് തിരുവനന്തപുരത്ത് ഒരു ട്രെൻഡ്.
അതെ. പിന്നെ വേറൊരു കാര്യം ഇത് പറഞ്ഞപ്പോഴാണ്, പ്രകാശ് രാജ് ശശി തരൂരിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങിയല്ലോ.
ഉം.
പ്ര പ്രകാശ് രാജ് പറഞ്ഞ ഒരു ലൈൻ പല ഇത് ചാനലുകളുടെയും ഒരു ഹൈലൈറ്റ് കണക്ക് ഞാൻ കണ്ടു.
ഉം. ഉം.
എന്നുവെച്ചാൽ ബാംഗ്ലൂരിൽ നിന്ന് മുങ്ങിയ രാജീവിനെ തേടിയാണ് ഞാനിവിടെ എത്തിയത്.
ഉം. വന്നതാണ്. അതെ
ആ അയ്യോ, അദ്ദേഹം ഇത്രയും നാൾ ഡൽഹിയിൽ മിനിസ്റ്ററായിട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ അതെ
അപ്പോൾ ഡൽഹിയിലോട്ടൊന്ന് പോയാൽ പോരായിരുന്നോ?
അതെ.
മുങ്ങിയ ആളിനെ തപ്പി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, പുള്ളിക്ക് ഈ പറഞ്ഞത് ഇതൊക്കെ KERALA ത്തിലൊന്നല്ലേ പറയാൻ പറ്റൂ പ്രകാശ് രാജിന്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് വിചാരിച്ചിട്ടായിരിക്കും.
അതെ,
അവിടെ ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ആളുകളാണല്ലോ, അവിടെ ചെന്ന് പറയാൻ പറ്റൂലല്ലോ, അതുകൊണ്ടായിരിക്കും. ഇതുപോലെ ഇപ്പോൾ പൊതുവെ മാഡത്തിൻ്റെ ഒരു ഒരു വിലയിരുത്തൽ, ഒരു മാധ്യമപ്രവർത്തന എന്ന രീതിയിൽ മാഡത്തിൻ്റെ വിലയിരുത്തലിൽ കഴിഞ്ഞ ദിവസത്തെ ഈ വോട്ട് ശതമാനം കുറവ് ശശി തരൂരിനെ തന്നെ ആയിരിക്കില്ലേ ബാധിക്കാൻ പോകുന്നത്?
ശശി തരൂരിനെയാണ് ബാധിക്കാൻ പോണത്.
കാരണം കോൺഗ്രസ് പൊതുവെ വോട്ട് ശതമാനം
പിന്നെ ശശി തരൂരിനെ ഈ മൂന്നാമത്തെ തവണത്തെ കാൻഡിഡേറ്റ്, അതും ഈ മൂന്നാമത്തെ തവണയല്ല, നാലാമത്തെ തവണയല്ലേ, നാലാമ നാലാമത്തെ തവണ, നാല് സേ മൂന്ന് തവണ ആയിട്ടും ഈ ഇദ്ദേഹം എന്താണ് KERALA ത്തിന് തിരുവനന്തപുരത്തിന് ചെയ്തത്?
നാലാം തവണ, മൂന്ന് തവണ വിജയിച്ചു, നാലാം തവണ. അതെ അതെ അതെ.
ഒരു മൂന്ന് പോസ്റ്റ് ഉണ്ടെന്ന് വെച്ചു.
ഹൈമാസ് ലൈറ്റ്.
അത് ഒരു എം പിക്ക് അലവ് ചെയ്യുന്നത് പതിനേഴ് കോടി.
അതെ അതെ.
അതൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യായിരുന്നു. പിന്നെ സെക്രട്ടേറിയറ്റിൻ്റെ ഓപ്പോസിറ്റ് നിങ്ങളിപ്പോൾ ചെന്നാലും കാണാം, അവിടെ ഒരു ബസ് ബേ ഉണ്ട്.
ഉം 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 ഉം.
അത് എഴുതിയിരിക്കുന്ന ഡൊണേറ്റഡ് ബൈ സമ്പത്താണെന്ന് തോന്നുന്നു, ആറ്റിങ്ങൽ എം പി.
ആ ആ സമ്പത്ത്, അതെ അതെ, സമ്പത്തിന്റെ.
അപ്പോൾ ആറ്റിങ്ങൽ എം പി വന്ന് ഇവിടെ ഇവിടെ തിരുവനന്തപുരത്തിന് എം പി ഇല്ലേ?
അതെ.
തിരുവനന്തപുരത്ത് എം പി എന്ത് ചെയ്യായിരുന്നു?
ചോദ്യമാണ്.
ആ
ഇതുപോലുള്ള ചോദ്യങ്ങൾ, ഒരുപാട് ചോദ്യങ്ങൾ തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതിൻ്റെ ഉത്തരം കഴിഞ്ഞ ദിവസം അവർ വോട്ടിംഗ് സ്റ്റേ പോളിംഗ് ബൂത്തിൽ ചെന്നിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അതിനുള്ളത് നമുക്ക് ജൂണിൽ അറിയാനും പറ്റും.
ജൂണിലെ അറിയാവക്കുള്ളൂ.
അതെ.
പക്ഷേ
പൊതുവേ കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ നമ്മളെ മാധ്യമപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് സഞ്ചരിക്കുന്ന സമയത്ത് എല്ലാ നമ്മൾ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് വർക്ക് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അവരുടെ എല്ലാ പോളിംഗ് സ്റ്റേഷൻ ഫ്രണ്ടിലും അവരുടെ ബെഞ്ചുകളിലൊക്കെ നിറച്ച് പ്രവർത്തകരുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരും ഉണ്ട്. കോൺഗ്രസിൻ്റെ അവിടെ ഒന്നോ രണ്ടോ പേര്, അങ്ങനെ രണ്ടോ മൂന്നോ പേര്, ചിലയിടത്ത് ആളില്ല, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു.
കോൺഗ്രസിനൊരാളുണ്ടായിരുന്നല്ലോ, ശശി തരൂർ വലിയ ഫ്ലക്സ്.
ആ എല്ലായിടത്തും ഒരു ഫ്ലെക്സ്. ആ ഫ്ലെക്സിൽ ഒതുങ്ങിപ്പോയി ശശി തരൂരിന്റെ പ്രവർത്തനം. ശശി തരൂർ ഇപ്പോൾ വലിയ വാഗ്ദ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം വലിയ വീരവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പുറത്ത് വന്ന് ഇതുവരെ കണ്ടതുമില്ല നമ്മൾ.
ആ അല്ല, പുള്ളി എന്ത് പറയും?
അതെ.
സി ജനം ചോദിക്കുന്നത് ഇപ്പം പാറശാല ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, പാറശാല ഒരാൾ വന്നിട്ട് ചോദിച്ചു, പറഞ്ഞെന്താണ്, ഓരോരുത്തർ വരും പോവും, വോട്ട് ചോദിക്കാൻ മാത്രം വരും, പക്ഷെ പാറശാലയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല.
ഉം. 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 അതെ. അവസാനമായിട്ട് ഒരു കാര്യം കൂടെ ചോദിച്ചുകൊണ്ട് നമുക്ക് നിർത്താം മാഡം. തിരുവനന്തപുരത്തിന് ഒരു കേന്ദ്രമന്ത്രിയെ ലഭിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വിധിയെഴുത്താണോ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്നത്?
ആയിരിക്കാം.
ആയിരിക്കാം. രാജീവ് ചന്ദ്രശേഖറിലൂടെ ആ കേന്ദ്രമന്ത്രി കിട്ടാനുള്ള സാധ്യത മുൻപത്തേക്കാൾ വളരെ കൂടുതലാണ്. കാരണം അങ്ങനെ ഒരു വിലയിരുത്തലിൽ തന്നെ നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം.
അതെ. ആ.
തീർച്ചയായും. Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.